ഹലോ, അപ്പോൾ ഇന്ന് നമ്മളൊരു crop top stitch ചെയ്താലോ. ഇത് കുറച്ച് വേസ്റ്റ് വന്നൊരു തുണിയാണ് കേട്ടോ. പക്ഷേ ഇതിൽ ഒരു crop top stitch ചെയ്യാനുള്ള തുണി മാത്രമേ ഉള്ളൂ. അതുകൊണ്ടൊരു crop top stitch ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ നെക്കും അടയാളപ്പെടുത്തി. എനിക്ക് നെക്ക് 6ഉം പിന്നെ 2.5ഉമാണ് വേണ്ടത്. നെക്ക് അടയാളപ്പെടുത്തി വരച്ചു. സ്ക്വയർ നെക്കാണ് വരച്ചത്. അതിനുശേഷം എന്താ പറയുക, ഷോൾഡർ അടയാളപ്പെടുത്തി, ആം ഹോൾ അടയാളപ്പെടുത്തി, അങ്ങനെ വരക്കുറികളെല്ലാം അടയാളപ്പെടുത്തി വരച്ചു. അതിനുശേഷം ആം ഹോൾ ഷേപ്പ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത് ഈ ഒരു സാധനമാണ് കേട്ടോ, ഫ്രഞ്ച് കർവ്. എനിക്ക് തീരെ വരച്ചത് കറക്റ്റായിട്ടൊന്നും വരുത്തില്ല, അതുകൊണ്ട് ഈ ഒരു ഫ്രഞ്ച് കർവ് യൂസ് ചെയ്തിട്ടാണ് വരച്ചത്. അതിനുശേഷം വെട്ടിക്കൂട്ടി എടുത്ത് വെച്ചു. ഈ ഒരു പീസ് നമ്മൾ കൈക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണ്. കൈക്കൊരു പഫ് വരുന്ന രീതിയിലാണ് കൈ സ്റ്റിച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വെട്ടിക്കൂട്ടിയെല്ലാം എടുത്ത് കൊണ്ടുവന്നു. അതിനുശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. സ്റ്റിച്ച് ചെയ്ത് നെക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോവാണ്. അപ്പം അടിച്ചിട്ട് തിരിച്ചിടുന്ന രീതിയിലാണ് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. നെക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കട്ട് ചെയ്ത് കൊടുത്ത് നോച്ച് കൊടുത്തിട്ട് തിരിച്ചിടാനായിട്ട് പോവുകയാണ്. ബാക്ക് സൈഡിൽ വെക്കാനായിട്ട് പോലും ഉള്ള തുണിയില്ലായിരുന്നു. അതുകൊണ്ട് വേറൊരു കളറ് തുണിയാണ് എടുത്തത്. അപ്പോൾ നോച്ച് കൊടുക്കുന്നത് കൊണ്ട് നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് നെക്ക് തിരിച്ചിട്ട് അടിക്കാനായിട്ട് പറ്റും. ഈ ഒരു ബ്ലൂ കളർ തുണിയാണ് കേട്ടോ ബാക്കിൽ കൊടുത്തത്. നമുക്ക് തുണിയില്ലായിരുന്നു, വെട്ടിക്കഴിഞ്ഞപ്പോൾ ഇല്ലായിരുന്നു. താഴെ ഒരു പടി കൊടുക്കാനുള്ള തുണി തന്നെ കഷ്ടിച്ച് അഡ്ജസ്റ്റ് ചെയ്താണ് എടുത്തത്. ഇനി നമുക്ക് ബാക്കും കൂടെ അങ്ങനെ നെക്കടിച്ചതിന് ശേഷം ഷോൾഡറും കൂടെ കൂട്ടി അടിച്ചിട്ടുണ്ട്. ഇനി കൈയുടെ താഴ്ഭാഗം മടക്കി അടിച്ചിട്ട് പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. പക്ഷേ പ്ലീറ്റ് ഇടാൻ വേണ്ടിയിട്ടുള്ള തുണിയില്ലായിരുന്നു. ഇത്രയും പ്ലീറ്റ് ഇട്ട് വെച്ചു, പക്ഷേ തുണിയില്ലായിരുന്നു. അത് ഫുള്ള് നിവർത്തിയിട്ട് ചെറിയ പ്ലീറ്റ് ഇടാനുള്ള തുണിയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം പ്ലീറ്റ് ഇട്ട് കൊടുത്തു, കൈയും സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മൾ താഴെ ഒരു പടി വെച്ച് കൊടുക്കുന്ന കാര്യം പറഞ്ഞല്ലോ, ആ ഒരു പടിയും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിന് തുണി അഡ്ജസ്റ്റ് ചെയ്താണ് രണ്ട് പീസ് കൂട്ടി വെച്ചിട്ടൊക്കെയാണ് ചെയ്തത്. മടക്കി അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒട്ടും നീളമില്ലാതായി പോവും. ഇപ്പം തന്നെ നല്ല രീതിയിലുള്ളൊരു ക്രോപ്പ് ടോപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഒട്ടും നീളമില്ലാതായി പോവും. അപ്പം എങ്ങനെയുണ്ടെന്ന് ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്ത് പറയണം കേട്ടോ. Thank you.